നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. പ്രധാന വാർത്തകൾ. പഞ്ചരാഷ്ട്ര സന്ദർശനത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അർജന്റീനയിലെത്തും. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ നാളെ കേരളത്തിൽ. കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ ഏകദിന സന്ദർശനത്തിനായി തിരുവനന്തപുരത്തെത്തി. സംസ്ഥാനത്ത് നിപ സമ്പർക്ക പട്ടികയിൽ ആകെ പേർ ഉൾപ്പെട്ടതായി മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ ഇന്നും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എട്ട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. ബർമിംഗ്ഹാമിൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിനാല് റൺസെന്ന നിലയിൽ. വാർത്തകൾ വിശദമായി. പഞ്ചരാഷ്ട്ര സന്ദർശനത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിലെത്തും. ഗ്ലോബൽ സൌത്തുമായുള്ള ഇന്ത്യയുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക എന്നതാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യം. അൻപത്തിയേഴ് വർഷത്തിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അർജന്റീനയിലേക്കുള്ള ആദ്യ ഉഭയകക്ഷി സന്ദർശനമാണിത്. Desk report.
Trinidad and Tobago സന്ദർശനത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി അർജന്റീനയിലെത്തുന്നത്. അർജന്റീനയുടെ സ്വാതന്ത്ര്യ സമര സേനാനിയും ദേശീയ നായകനുമായ ജനറൽ ജോസ് ഡി സാൻമാർട്ടിന്റെ പ്രതിമയിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് പ്രധാനമന്ത്രി തന്റെ സന്ദർശനം ആരംഭിക്കുക. തുടർന്ന് മോദിക്ക് ആചാരപരമായ സ്വീകരണം നൽകും. പിന്നീട് പ്രധാനമന്ത്രി പ്രതിനിധിതല ചർച്ചകൾ നടത്തും. അർജന്റീന പ്രസിഡന്റ് ജാവിയർ മിലി അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം ഒരുക്കുന്ന ഉച്ചഭക്ഷണവും ഉണ്ടായിരിക്കും. നഗരത്തിലെ ഐക്കണിക് ക്ലബ്ബായ ബോക്ക ജൂനിയേഴ്സിന്റെ ഫുട്ബോൾ സ്റ്റേഡിയവും പ്രധാനമന്ത്രി സന്ദർശിക്കും. പ്രസിഡന്റ് ജാവിയർ മിലിയുടെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രിയുടെ അർജന്റീന സന്ദർശനം. കഴിഞ്ഞ നവംബറിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിക്കിടെയാണ് ഇരു നേതാക്കളും അവസാനമായി കണ്ടത്. അർജന്റീന ലാറ്റിൻ അമേരിക്കയിലെ ഒരു പ്രധാന സാമ്പത്തിക പങ്കാളിയാണെന്നും ജി ട്വന്റി ഗ്രൂപ്പിംഗിലെ അടുത്ത സഹകാരിയാണെന്നും യാത്ര പുറപ്പെടുന്നതിന് മുൻപ് നടത്തിയ പ്രസ്താവനയിൽ നരേന്ദ്രമോദി പറഞ്ഞു. അർജന്റീന സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി റിയോ ഡി ജനീറോയിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ബ്രസീലിലേക്ക് പോകും.
ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നാളെയും മറ്റന്നാളും നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ആറ് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രസീലിലെത്തുന്നത്. ഉച്ചകോടിക്കിടെ Brazil president Luiz Inacio Lula da സിൽവയുമായും മറ്റ് ആഗോള നേതാക്കളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. വാണിജ്യ വ്യവസായ വിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തുന്ന പ്രധാനമന്ത്രി ബിസിനസ് ഫോറത്തെയും അഭിസംബോധന ചെയ്യും. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ സന്ദർശനത്തിന്റെ രണ്ടാം ദിനം പ്രധാനമന്ത്രി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ സംയുക്ത പാർലമെന്റ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. ജനാധിപത്യം ഒരു വ്യവസ്ഥ മാത്രമല്ല, ഒരു ജീവിത രീതിയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സന്ദർശനത്തിനിടെ ആറ് ധാരണാപത്രങ്ങളും ഒപ്പുവെച്ചു. നയതന്ത്ര പരിശീലനം, കായികം, I C C R സ്ഥാപിക്കൽ, സാംസ്കാരിക കൈമാറ്റങ്ങൾ, എല്ലാവർക്കും പ്രാപ്യമായ ഫാർമസ്യൂട്ടിക്കൽസ് മേഖലകളിലാണ് ധാരണാപത്രം ഒപ്പിട്ടത്. കൂടാതെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യ രണ്ടായിരം ലാപ്ടോപ്പുകൾ നൽകുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു.
രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ നാളെ കേരളത്തിലെത്തും. മറ്റന്നാൾ അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിക്കും. ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ രണ്ട് മണിക്കൂർ ദർശന ക്രമീകരണം ഏർപ്പെടുത്തും. ഉപരാഷ്ട്രപതിയുടെ സുരക്ഷാ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി രാവിലെ എട്ട് മുതൽ പത്ത് വരെ വിവാഹം, ചോറൂൺ, ക്ഷേത്ര ദർശനം എന്നിവയ്ക്ക് നിയന്ത്രണമുണ്ടാകും. വിവാഹം, ചോറൂൺ എന്നിവ രാവിലെ ഏഴ് മണിക്ക് മുമ്പോ പത്ത് മണിക്ക് ശേഷമോ നടത്തേണ്ടതാണ്. വിവാഹങ്ങൾ നടത്തുന്നതിനായി കൂടുതൽ വിവാഹ മണ്ഡപങ്ങൾ ഏർപ്പെടുത്തും. ക്ഷേത്രം ഇന്നർ റിംഗ് റോഡുകളിൽ മറ്റന്നാൾ രാവിലെ മുതൽ വാഹന പാർക്കിംഗ് അനുവദിക്കില്ല. ഉപരാഷ്ട്രപതിയുടെ ഗുരുവായൂർ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ഏർപ്പെടുത്തുന്ന ക്രമീകരണങ്ങളോട് ഭക്തജനങ്ങൾ സഹകരിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് സഹമന്ത്രി എൽ മുരുകൻ ഏകദിന സന്ദർശനത്തിനായി ഇന്നലെ തിരുവനന്തപുരത്തെത്തി. ഇന്ന് രാവിലെ കഴക്കൂട്ടം അൽസാജ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ശ്രീ ഉത്രാടം തിരുനാൾ അക്കാദമി ഓഫ് മെഡിക്കൽ സയൻസസിന്റെ പതിനാലാമത് ബിരുദദാന ചടങ്ങിൽ അദ്ദേഹം മുഖ്യാതിഥിയാകും. നാളെ അദ്ദേഹം ചെന്നൈയിലേക്ക് മടങ്ങും. സംസ്ഥാനത്ത് നിപ സമ്പർക്ക പട്ടികയിൽ ആകെ മുന്നൂറ്റിനാൽപ്പത്തിയഞ്ച് പേർ ഉൾപ്പെട്ടതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. മലപ്പുറത്ത് ഇരുന്നൂറ്റി പതിനൊന്ന് പേരും പാലക്കാട്ട് തൊണ്ണൂറ്റിയൊന്ന് പേരും കോഴിക്കോട്ട് നാൽപ്പത്തിമൂന്ന് പേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. കോഴിക്കോട്ടെ സമ്പർക്ക പട്ടികയിലുള്ളവർ ആരോഗ്യ പ്രവർത്തകരാണ്. പാലക്കാട് തച്ചനാട്ടുകര നാട്ടുകൽ സ്വദേശിനിക്ക് നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐസൊലേഷൻ വാർഡ് തുറന്നു. പേവാർഡ് ബ്ലോക്കാണ് ഐസൊലേഷൻ വാർഡാക്കി മാറ്റിയത്. വെന്റിലേറ്റർ സൌകര്യത്തോടെയുള്ള മുപ്പത് ബെഡുകളാണ് ഒരുക്കിയത്. ഒൻപത് ഐസിയു ബെഡുകളും അഞ്ച് വെന്റിലേറ്ററും വാർഡിലൊരുക്കി. യുവതി ഇവിടെ ചികിത്സയിലാണ്. ഇവരുമായി സമ്പർക്കത്തിലുള്ളവരെ നിരീക്ഷിക്കും. നിരീക്ഷണത്തിൽ പ്രവേശിക്കുന്നവരുടെ സ്രവം മഞ്ചേരി മൈക്രോബയോളജി ലാബിൽ തന്നെ പരിശോധിക്കും. വൈറസ് സാന്നിധ്യം കണ്ടെത്തിയാൽ സ്ഥിരീകരിക്കാനായി പൂനെ വൈറോളജി ലാബിലേക്ക് അയക്കും. നിപ സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിൽ മക്കരപ്പറമ്പ്, കൂട്ടിലങ്ങാടി, കുറുവ, മങ്കട പഞ്ചായത്തുകളിലെ ഇരുപത് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചു. മലപ്പുറം മക്കരപ്പറമ്പ് ചെട്ടിയാരങ്ങാടിയിൽ നിപ ബാധ സംശയിച്ച് പതിനെട്ട് വയസ്സുകാരി മരിച്ച സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക അറിയിച്ചു. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി ഡിഎംഒയുടെ അധ്യക്ഷതയിൽ ജില്ലാ പ്രോഗ്രാം ഓഫീസർമാരുടെയും എപ്പിഡമോളജിസ്റ്റുകൾ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവരുടെയും യോഗം ചേർന്നു. കേസ് റിപ്പോർട്ട് ചെയ്ത സ്ഥലത്ത് ജില്ലാ സർവലയൻസ് ഓഫീസർ ഡോക്ടർ സി ഷിബുവിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ സംഘം സർവലയൻസ് നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം മരിച്ച രോഗി നിപ ബാധിതനാണെന്ന് പ്രാഥമിക പരിശോധനയിൽ തെളിഞ്ഞതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഇവർക്ക് പൊതുജനങ്ങളുമായി സമ്പർക്കമുണ്ടായിട്ടില്ല. അതിനാൽ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിമൂന്ന് ആരോഗ്യ പ്രവർത്തകർ നിരീക്ഷണത്തിലാണ്. നിപ വൈറസ് വ്യാപനത്തിനെതിരായ മുൻകരുതലിന്റെ ഭാഗമായി സംശയമുള്ള രോഗികളെ പ്രവേശിപ്പിക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ K H R W S pay വാർഡിലെ ഒരു ഭാഗം അനുവദിച്ച് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഉത്തരവിട്ടു. നിപ വൈറസ് ബാധയ്ക്കെതിരായ മുൻകരുതലുകളുടെയും രോഗവ്യാപനം തടയുന്നതിന് പ്രതിരോധ നടപടികളെയും കുറിച്ച് സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങളെ തുടർന്നാണ് നടപടി.
സംസ്ഥാനത്തെ നെൽ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ട് രണ്ടാഴ്ചക്കകം കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിക്കുമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ പറഞ്ഞു. പാർട്ടി സംസ്ഥാന നേതൃത്വം നിയോഗിച്ച മൂന്നംഗ സമിതി പാലക്കാട്ടെ കർഷകരിൽ നിന്ന് വിവരങ്ങൾ തേടിയ ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്തെ വടക്കൻ ജില്ലകളിൽ ഇന്നും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്ന് എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും ലാഭകരമാകണമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. K M M L single garden pre stressed concrete നടപ്പാലം കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ന് മലയാളികളുടെ പ്രിയ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണ ദിനം. രാവിലെ ബേപ്പൂരിലെ വയലാലിൽ വീട്ടിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പങ്കെടുക്കും. അനുസ്മരണത്തിന്റെ ഭാഗമായി Beypore government higher secondary school Vidyarangam കലാവേദിയും magic വേൾഡും ബേപ്പൂർ പബ്ലിക് ലൈബ്രറിയും ചേർന്നൊരുക്കുന്ന ബഷീർ മാജിക് ഉത്സവത്തിന് ബേപ്പൂരിൽ തുടക്കമായി. മാന്ത്രികൻ പ്രദീപ് ഹുഡിനോ വൈക്കം മുഹമ്മദ് ബഷീറുമായുള്ള തന്റെ മാന്ത്രിക സ്മരണകൾ ഓർത്തെടുത്തു. കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിർമ്മിച്ച പൂർണ്ണകായ ശിവശില്പം ഇന്ന് വൈകിട്ട് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അനാവരണം ചെയ്യും. ശില്പി ഉണ്ണി കാനായിയാണ് പതിനാലടി ഉയരമുള്ള വെങ്കല ശില്പം നിർമ്മിച്ചത്. വ്യവസായി മൊട്ടമ്മൽ രാജനാണ് ശില്പം ക്ഷേത്രത്തിന് സമർപ്പിക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തും. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ബർമിംഗ്ഹാമിൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ മൂന്നാം ദിനം രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിനാല് റൺസെടുത്തു. ഇരുപത്തിയെട്ട് റൺസെടുത്ത യശസ്വി ജയ്സ്വാളാണ് പുറത്തായത്. ഇന്ത്യക്ക് നിലവിൽ ഇരുന്നൂറ്റിനാൽപ്പത്തിനാല് റൺസിന്റെ ലീഡുണ്ട്. ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യ അഞ്ഞൂറ്റിഎൺപത്തിയേഴ് റൺസും ഇംഗ്ലണ്ട് നാനൂറ്റിയേഴ് റൺസുമാണ് നേടിയത്. നാലാം ദിവസത്തെ മത്സരം ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ആരംഭിക്കും. ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ച് മത്സര വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ഇംഗ്ലണ്ടിന് അഞ്ച് റൺസ് ജയം. ലണ്ടനിലെ ഓവലിൽ നൂറ്റിയെഴുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യക്ക് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിയറുപത്തിയാറ് റൺസെടുക്കാനേ സാധിച്ചുള്ളൂ. പരമ്പരയിൽ ഇന്ത്യ രണ്ട് ഒന്നിന് മുന്നിലാണ്. ക്രൊയേഷ്യയിലെ സാഗ്രബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്രാൻഡ് ചെസ് ടൂറിന്റെ ഭാഗമായ റാപ്പിഡ് ആൻഡ് ബ്ലിറ്റ്സ് ടൂർണമെന്റിലെ റാപ്പിഡ് വിഭാഗത്തിൽ നിലവിലെ ലോക ചാമ്പ്യനും ഇന്ത്യൻ താരവുമായ ഡി ഗുകേഷ് കിരീടം നേടി. ഇന്നലെ നടന്ന ഫൈനൽ റൌണ്ടിൽ അമേരിക്കൻ താരത്തെയാണ് ഗുകേഷ് പരാജയപ്പെടുത്തിയത്. മലപ്പുറം എടക്കര മൂത്തേടം ഉച്ചകുളം വനത്തിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ട് ആദിവാസി യുവാക്കൾക്ക് പരിക്കേറ്റു. ജോലി കഴിഞ്ഞ് ബൈക്കിൽ മടങ്ങവെ കൽക്കുളം ഉച്ചകുളം റോഡിലെ കാരക്കുന്ന് പ്രദേശത്ത് വെച്ചാണ് ഇരുവരെയും കാട്ടാന ആക്രമിച്ചത്. ഇന്നലെ രാത്രി എട്ടിനാണ് സംഭവം. പ്രധാന വാർത്തകൾ വീണ്ടും.
പഞ്ചരാഷ്ട്ര സന്ദർശനത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അർജന്റീനയിലെത്തും. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ നാളെ കേരളത്തിൽ. കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ ഏകദിന സന്ദർശനത്തിനായി തിരുവനന്തപുരത്തെത്തി. സംസ്ഥാനത്ത് നിപ സമ്പർക്ക പട്ടികയിൽ ആകെ മുന്നൂറ്റിനാൽപ്പത്തിയഞ്ച് പേർ ഉൾപ്പെട്ടതായി മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ ഇന്നും മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എട്ട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. ബർമിംഗ്ഹാമിൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിനാല് റൺസെന്ന നിലയിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.